കേരള സർക്കാർ കായിക വകുപ്പ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം ആന്തൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം എം വി ഗോവിന്ദൻ എംഎൽഎ നിർവഹിച്ചു.
നിലയിൽ നമുക്ക് കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സ്റ്റേഡിയം രൂപപ്പെടാൻ പോവുകയാണ്. ഫ്ലഡ് ലൈറ്റോടുകൂടിയുള്ള സ്റ്റേഡിയമാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും, ആധുനിക സൗകര്യങ്ങളും അതിലുണ്ടാവും. ഏതാണ്ട് 2.25 കോടി ഉറുപ്പിക അതിനുവേണ്ടി ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ ഗവൺമെൻറ്റിനെ കൊണ്ട് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബഡ്ജറ്റിലാണ് നമ്മുടെ വേറൊരു ചെറു പട്ടണമായ മയ്യിൽ
ആന്തൂർ നഗരസഭ ചെയർമാൻ പി മുകുന്ദൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആന്തൂർ നഗരസഭ മുൻ ചെയർപേഴ്സൺ പി കെ ശ്യാമള, വികസനകാര്യ standing committee chairman K V Premarajan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ആമിന, ആരോഗ്യ standing committee chairman P K Muhammad Kunhi, ഓമന മുരളീധരൻ, കെ പി ഉണ്ണികൃഷ്ണൻ, സി ബാലകൃഷ്ണൻ, ടി നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു.